2026-ൽ LDFന് തുടർഭരണം. പറഞ്ഞത് പൊളിറ്റിക്സ് കേരളയല്ല, പറഞ്ഞത് കൈരളി TV അല്ല, പറഞ്ഞത് ദേശാഭിമാനിയല്ല, കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും കർണാടകയിലെ കോൺഗ്രസിൻ്റെ മുഖവുമായ സുനിൽ കനഗോലുവാണ്. സുനിൽ കനഗോലു കേരളത്തിൽ നടത്തിയ സർവേയിൽ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ അദ്ദേഹത്തിൻ്റെ ടീം കേരളത്തിൽ നടത്തിയ സർവേയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്ന് ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധിക്കില്ല, 82 സീറ്റുമായി LDF അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. കോൺഗ്രസിന് ഇടുത്തിയായി മാറി റിപ്പോർട്ട്. അദ്ദേഹം ഹൈക്കമാൻഡിന് സമർപ്പിച്ച റിപ്പോർട്ട് ഒരു AICC അംഗമാണ് ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകിയത്. മുഖ്യധാരാ മാധ്യമങ്ങൾ അതത്ര ആഘോഷിച്ചില്ല എങ്കിലും ഓൺലൈൻ മാധ്യമങ്ങൾ അതാഘോഷിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇപ്പോഴിതാ മറ്റൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. അത് BJPയുടെ സർവേയാണ്. കഴിഞ്ഞ മാസം BJP നടത്തിയ ഒരു സർവേയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ഏജൻസിയാണ് BJPക്ക് വേണ്ടി സർവേ നടത്തിയത്. കേന്ദ്ര സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? കേരളത്തിൽ BJPക്ക് എത്ര സീറ്റ് ലഭിക്കും? കേരളത്തിൽ ഇനി ആര് അധികാരത്തിൽ വരും? ഇതൊക്കെയായിരുന്നു BJPയുടെ കേന്ദ്ര നേതൃത്വം സ്വകാര്യ ഏജൻസിയോട് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് കഴിഞ്ഞ മാസം അവർ കേരളത്തിൽ എത്തുകയും കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചുറ്റി സഞ്ചരിക്കുകയും ജനങ്ങളുടെയും മറ്റ് പ്രമുഖ നേതാക്കളുടെയും ഒക്കെ അഭിപ്രായം രഹസ്യമായി ശേഖരിക്കുകയും ചെയ്തു. അവർ പറയുന്നത്, അവർ BJPക്ക് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരും, മൂന്നാം പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വരും, മൂന്നാമതും LDF തന്നെ കേരളത്തിൽ. ആലോചിച്ച് നോക്കണം, ഇത് CPMന്റെ റിപ്പോർട്ടല്ല, ഇത് ദേശാഭിമാനിയുടെ റിപ്പോർട്ടല്ല, ഇത് കൈരളിയുടെ റിപ്പോർട്ടല്ല. BJP നയിക്കുന്ന സ്വകാര്യ ഏജൻസി BJPക്ക് നൽകിയ റിപ്പോർട്ടാണ്. ഈ സ്വകാര്യ ഏജൻസിയാണ് മഹാരാഷ്ട്രയിൽ BJP വീണ്ടും അധികാരത്തിൽ വരും എന്ന് റിപ്പോർട്ട് നൽകിയതും എന്നത് ശ്രദ്ധേയം. എന്തായാലും BJPക്ക് വലിയ തിരിച്ചടിയാണ് ഈ റിപ്പോർട്ട്. അതുപോലെ BJP എത്ര സീറ്റുകൾ നേടും എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. BJP 1 മുതൽ 3 വരെ സീറ്റുകൾ നേടും. അതിനപ്പുറം BJPക്ക് ഒരു കുതിപ്പ് ഉണ്ടാകില്ല. അതിനപ്പുറം കുതിപ്പ് ഉണ്ടാകണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ വമ്പൻ തന്ത്രം തന്നെ ആവിഷ്കരിക്കണം.
BJP നേടാൻ പോകുന്ന നിയമസഭാ മണ്ഡലങ്ങളെപ്പറ്റിയും അവർ പറയുന്നുണ്ട്. 1 നേമം, 2 തൃശൂർ, 3 തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ്. തിരുവനന്തപുരത്തെ നേമവും വട്ടിയൂർക്കാവും BJPക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളാണ്. പിന്നീട് തൃശൂർ നിയമസഭാ മണ്ഡലം. ഈ 3 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ലഭിക്കുക എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് BJP നേതാക്കൾക്ക് മുമ്പിൽ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന BJP നിയോഗിച്ച സ്വകാര്യ ഏജൻസി പറഞ്ഞിരിക്കുന്നത്. ഇതോടെ BJPക്കും അങ്കലാപ്പ് തുടങ്ങി. അടുത്ത നിയമസഭയിൽ നേമത്തെങ്കിലും ഒരു സീറ്റ്, തിരുവനന്തപുരത്ത് നേമത്തെങ്കിലും ഒരു സീറ്റ്, അതും നേടാൻ BJPക്ക് പ്രയാസമാണെന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നില്ല എന്നത് ശ്രദ്ധേയം. തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് വിദഗ്ധനായി അദ്ദേഹം ഇവിടെ തുടരും. തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് വിദഗ്ധനായി ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖർ BJPയെ നയിക്കും. നേമത്തോ വട്ടിയൂർക്കാവോ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും എന്ന ശ്രുതിയൊക്കെ പരന്നിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ തീരുമാനിച്ചിരിക്കുന്നു, 2 മണ്ഡലങ്ങളിലും താൻ മത്സരിക്കില്ല. അതിനു പുറമെ വലിയൊരു തന്ത്രം രാജീവ് ചന്ദ്രശേഖർ ആവിഷ്കരിച്ചിരുന്നു. കേരളത്തിലെ പ്രമുഖ BJP നേതാക്കളെയെല്ലാം തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ആവിഷ്കരിച്ചിരുന്നത്. ആ തന്ത്രം ആവിഷ്കരിച്ചത് തന്നെ ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ശ്രുതി. എന്തായാലും BJP കേന്ദ്ര നേതൃത്വം ഈ റിപ്പോർട്ട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. മൂന്നാമതും CPMന്റെ നേതൃത്വത്തിൽ LDF തുടർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ഇരുട്ടടിയാകുന്നത് BJPക്കാണ്. BJPയെ സംഘടനാപരമായി തകർക്കാൻ LDFന് കഴിയും. LDFന് കഴിയും എന്നാൽ CPMന് കഴിയും. CPMന് മാത്രമേ അത് കഴിയുകയുള്ളൂ. ഒരു വശത്ത് കോൺഗ്രസിന് വേണ്ടി സുനിൽ കനഗോലു തന്ത്രങ്ങൾ നെയ്തുകൊണ്ട് സുനിൽ കനഗോലു ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകിയപ്പോൾ, കോൺഗ്രസ് വരില്ല എന്ന റിപ്പോർട്ട് നൽകിയപ്പോൾ, അതിനു പിന്നാലെ BJP നടത്തിയ സർവേയിലും BJPക്ക് കിട്ടിയത് ഇരുട്ടടിയാണ്. കേരളത്തിൽ വീണ്ടും LDF വരും എന്ന സൂചനയാണ് എന്ന ശക്തമായ റിപ്പോർട്ടാണ് സ്വകാര്യ ഏജൻസി BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം BJPയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. K Surendran നിശ്ചയിച്ച സ്ഥാനാർത്ഥികളെയൊക്കെ രാജീവ് ചന്ദ്രശേഖർ വെട്ടിമാറ്റി. പകരം ഒരു BJPക്ക് ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖർ പലതരത്തിലുള്ള തന്ത്രങ്ങൾ അദ്ദേഹം പയറ്റുന്നുണ്ട് നിലനിൽപ്പിന് വേണ്ടി. BJP അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലെങ്കിലും വിജയിച്ചില്ലെങ്കിൽ അവരുടെ ഗതി അധോഗതിയായി മാറും. ഇപ്പോൾ BJPക്ക് പറഞ്ഞു നടക്കാനുള്ളത് സുരേഷ് ഗോപിയുടെ വിജയമാണ്. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചു, അത് BJPക്ക് വലിയ ആശ്വാസമാണ്. പക്ഷെ അത് BJPയുടെ വിജയമായി കാണാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു വൈരുദ്ധ്യം. അത് സുരേഷ് ഗോപിയുടെ വിജയമാണ്. സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ തമ്പടിച്ച് പ്രവർത്തിച്ചതിൻ്റെ വിജയമാണ്, അല്ലാതെ അത് BJPയുടെ വിജയമേ അല്ല. അതാണ് BJPയെ അസ്വസ്ഥമാക്കുന്നത്. മാത്രമല്ല, സുരേഷ് ഗോപിക്ക് BJPയിൽ വലിയ സ്വാധീനം ഉണ്ടാകുന്നു. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം സ്ഥാനാർത്ഥികളെ നിർണയിക്കാനുള്ള പാനലിൽ വരെ സുരേഷ് ഗോപി ഉൾപ്പെട്ടിരിക്കുന്നു. കെ സുരേന്ദ്രൻ ഉൾപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയം. കെ സുരേന്ദ്രനെ തിരുവനന്തപുരത്ത് നേമത്ത് മത്സരിപ്പിക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം BJPക്ക് അടിമുടി മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഈ സർവേയൊക്കെ രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ട് നടത്തിയ സർവേയാണ് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ തന്നെയാണ്. എവിടെ എങ്ങനെ തൊടുക്കാം എന്നത് അദ്ദേഹത്തിന് അറിയാം. എവിടെ എങ്ങനെ തൊടുത്താൽ വിജയിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തെ കൊണ്ട് മുംബൈ ആസ്ഥാനമാക്കിയുള്ള സ്വകാര്യ ഏജൻസികളെ കൊണ്ട് ഒരു രഹസ്യ സർവേ നടത്തിയിരിക്കുന്നു. ആ രഹസ്യ സർവേ ചോർന്നിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, അതാണ് ഏറ്റവും വലിയ സവിശേഷത. എന്തായാലും BJP സർവേയിലും പറയുന്നു 2026-ലും CPM തന്നെ.